നമ്മുടെ സിബിൻ പുറത്തായോ ഇല്ലയോ എന്നുള്ള കൃത്യമായ വിവരങ്ങൾ ആർക്കെങ്കിലും ലഭിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ആർക്കും ലഭിച്ചിട്ടില്ല. ചില യൂട്യൂബ് ചാനലുകളൊക്കെ പറയുന്നുണ്ട് സിബിൻ ഇന്ന് എറണാകുളത്തെത്തും എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. അങ്ങനെ വാർത്തകൾ കൊണ്ട് സമ്പന്നമാണ് ഫിബിൻ്റെ. ഏതായാലും സിബിൻ വന്നതിന് ശേഷമാണ് Biggboss Season6 ഒരു ഓളമൊക്കെ ഉണ്ടായത്. ഞാൻ വലിയ പ്രതീക്ഷയൊന്നും ഇല്ലാത്തൊരു വ്യക്തിയായിരുന്നു സിബിൻ. പക്ഷേ ഒരു ഓളം ഉണ്ടാക്കാൻ ഫിബിന് കഴിഞ്ഞു. ഗെയിം ചേഞ്ച് ചെയ്യാൻ ഫിബിന് കഴിഞ്ഞു. നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു. അതുപോലെ തന്നെ ഈ സീസണിലെ ഏറ്റവും ജനപ്രിയ താരങ്ങളിൽ ഒരാളും സിബിൻ തന്നെയായിരുന്നു. അപ്പോൾ സിബിൻ പുറത്തായി, പിന്നെ അതിൻ്റെ കൂടെ പൂജയും അസുഖം മൂലം പുറത്തായി. അപ്പോൾ എനിക്ക് അന്നേരം തോന്നിയൊരു കാര്യമാണ്, ഒരു രണ്ടാഴ്ച മാത്രമേ നിന്നുള്ളൂ. ആ രണ്ടാഴ്ച നിന്ന വ്യക്തികൾ പെട്ടെന്ന് തന്നെ ഇങ്ങനെ, എനിക്ക് തോന്നുന്നു പൂജയൊന്നും വലിയ ഗെയിമൊന്നും കളിച്ചില്ല. ഗെയിം കളിക്കാതെ തന്നെ വയ്യാതെ വരിക, പുറത്തു പോവുക, ഇങ്ങനെയൊക്കെ ആൾക്കാരെയാണോ ബിഗ് ബോസ് തിരഞ്ഞെടുക്കുന്നത് എന്ന് എനിക്ക് സംശയം തോന്നി. അതുപോലെ തന്നെ ഫിബിൻ്റെ കാര്യം, ഫിബിന് മാനസികമായിട്ട് പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് സിബിൻ ക്വിറ്റ് ചെയ്യുന്നതൊക്കെ പോകുന്നതൊക്കെ ചെയ്യുന്നത്. അതിന് എനിക്ക് തോന്നുന്നു ലാലേട്ടൻ വരുന്ന ഒരു എപ്പിസോഡിൽ കുറച്ച് കാര്യങ്ങൾ ഫിബിനോട് ചോദിച്ചു. അതിൻ്റെ പേരിൽ ബിഗ് ബോസിൽ നിന്ന് പോകാൻ മാത്രം അത്രമാത്രം ഉള്ളോ സിബിൻ എന്നെനിക്ക് തോന്നി. അങ്ങനെയാണെങ്കിൽ സിബിൻ ഒരു കാരണവശാലും മത്സരിക്കാതിരിക്കുന്നതാണ് പിന്നെയും നല്ലതെന്ന് തോന്നുന്നു. കാരണം ഇനിയും വരുന്ന എപ്പിസോഡിൽ ഇതിനേക്കാൾ കഠിനപരമായ പല വാക്കുകളും പ്രയോഗങ്ങളും ഒക്കെ പലരിൽ നിന്നും ഉണ്ടാകാം. അപ്പോഴൊക്കെ ഞാൻ പുറകുകയാണ്, മാനസികമായി തകർന്നു പോയി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ബിഗ് ബോസ് വീണ്ടും ഇനി വെച്ചുകൊണ്ടിരിക്കുമോ എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ ബിഗ് ബോസിനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ പരാതി കേട്ട ഒരു സീസണാണ് ഇത്. കാരണം പല മത്സരാർത്ഥികളും ഇല്ല വീട്ടിൽ നിന്ന് പുറത്തു പോവുക, തിരിച്ചു വരിക, അങ്ങനെ തോന്നുമ്പോൾ തോന്നുമ്പോൾ പോവുക, തിരിച്ചു വരുന്ന ഒരവസ്ഥയിലേക്ക് ബിഗ് ബോസ് മാറി. അത് പലരും വിമർശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഫിബിനെ ഒരു കാരണവശാലും ഇനിയും അകത്തു നിന്ന് പുറത്തു നിന്ന് അകത്തേക്ക് വരാനുള്ള സാധ്യത കാണുന്നില്ല. എന്നാലും നമുക്കിതൊന്നും എഴുതി തള്ളാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ഫിബിനെ പോലുള്ളൊരു മത്സരാർത്ഥിയെ പറഞ്ഞ് വിടുമോ ബിഗ് ബോസ്, അതോ സിബിൻ സ്വയമേവ ഞാൻ പുറത്തു പോവുകയാണ്, ഇനി അകത്ത് കയറുന്നില്ല എന്ന് പറയുമോ? പിന്നെ അതിനിടയ്ക്ക് വേറെ ഒരു ഫിബിൻ്റെ അമ്മ ഒരു യൂട്യൂബ് ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ പറയുന്നുണ്ട് ഫിബിൻ്റെ അച്ഛന് വയ്യാതെ വന്നു, ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടാണോ സിബിൻ പോയിരിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ വ്യക്തമാകും, ഇന്ന് തന്നെ വ്യക്തമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് സിബിൻ കൊച്ചി എയർപോർട്ടിൽ നിന്ന് എത്തുമെന്ന് ചില ന്യൂസുകളും വരുന്നുണ്ട്. ഇതൊക്കെ സത്യമാണോ എന്നറിയാൻ നമുക്ക് കാത്തിരുന്നേ പറ്റൂ, അല്ലാതെ യാതൊരുവിധ മാർഗവും ഇല്ല കേട്ടോ.